വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പർശനം 2024 എൻഎസ്എസ് ക്യാമ്പിന് കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
സുസ്ഥിര വികസനത്തിനായി എൻഎസ്എസ് യുവത എന്ന സന്ദേശമുയർത്തിയാണ് വെള്ളയാംകുടി saint Jerome school NSS camp സ്പർശനം 2024-ന് തുടക്കമായത്. കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സപ്തദിന സഹവാസ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് കിട്ടുന്ന ഒരു അവസരമാണിത്. നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടുന്ന ഒരു അവസരം വലുതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ആദ്യം ചിന്തിക്കണം. അപ്പം ഇങ്ങനെയുള്ള ഓരോ ക്യാമ്പുകളിൽ പങ്കെടുത്ത് വളർന്ന് നല്ല കുഞ്ഞുങ്ങളായി നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ, എനിക്കറിയാം, ഈ അധ്യാപകരെ എല്ലാവരെയും എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഈ അധ്യാപകരെ നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെ നിങ്ങളുടെയൊക്കെ ഒരു അനുഗ്രഹമാണ്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞുകാലത്ത് ഇതുപോലുള്ള ക്യാമ്പുകളൊന്നുമില്ല. സ്കൂളിൽ പഠിക്കുന്നു, പഠിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അടുത്ത ജോലിയിലേക്കൊക്കെ പോവാം. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് നിങ്ങളോട് ചെറിയൊരു കുശുമ്പുണ്ട്. ഞങ്ങൾക്ക് കിട്ടാത്ത എത്ര എത്ര സൗഭാഗ്യങ്ങളാണ് മക്കളെ നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ അതിന്റെ എല്ലാം മറവില് ഒരു കാര്യം കൂടിയുണ്ട്. ഞങ്ങൾ കാരണവന്മാര് ചിന്തിക്കും, ഒരുപാട് കഷ്ടപ്പെട്ടാണല്ലോ ഞങ്ങൾ വളർന്നു വന്നത്. പക്ഷെ ആ ഒരു കഷ്ടപ്പാട് എന്റെ മകന് അല്ലെങ്കിൽ എന്റെ മകള് അനുഭവിക്കാൻ പാടില്ല. അപ്പൊ ഞങ്ങള് കാരണവന്മാര് നിങ്ങളെ എത്തറ്റം എത്തിക്കാമോ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അതെല്ലാം നിങ്ങൾക്ക് സാധിച്ചു തരും.
Saint George school manager father Jose Mathew Parappallil അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Sonia J B, Vellayamkudi saint Jerome's higher secondary school principal Jiji George, saint George higher secondary school principal Mani K C, programme officer Jincy M M, PTA president Vinod Thomas എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് 26-ന് സമാപിക്കും. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഗായത്രി.
ഇത്
ഗായത്രി.
ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattapana, Thodupuzha.